അല്ല, നേരത്തെ പറഞ്ഞിരുന്ന ഒരാശങ്കയും ഇപ്പോൾ ഇല്ല കേരളത്തിന്റെ കണക്കുകളെ സംബന്ധിച്ച് എന്ന് വളരെ ക്ലിയറായി. അത് കോടതിയുടെ ഇടപെടലോടുകൂടി നല്ല ധാരണയായി. കണക്കില്ല എന്ന വിധത്തിലുള്ള ഒരു പരാമർശവും കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. വളരെ വ്യക്തമായിട്ടുള്ള കണക്കുകൾ, നമ്മുടെ കമ്മിറ്റ്മെന്റ്, നമ്മുടെ കയ്യിലുള്ള പണം, അതിൽ ചെലവഴിക്കേണ്ട പണം. ഇപ്പോ 100 കോടിയിലധികം പഴയ ബില്ല് കൂടി വെച്ച് 132 കോടി രൂപയുടെ പിന്നെ എയർ ഇന്ത്യയുടെ കണക്ക് കൂടി നമുക്ക് ലഭ്യമായിട്ടുണ്ട് കൊടുക്കാനായിട്ട്. ഇപ്പോ വയനാട്ടിൽ ഉപയോഗിച്ചിട്ടുള്ള വിമാനങ്ങളുടേതുൾപ്പെടെ നേരത്തെ നിൽക്കുന്ന ബാലൻസ് ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് എയർഫോഴ്സും നമുക്ക് AFIയുടെ IAFന്റെ കണക്കും ഇന്ത്യൻ എയർഫോഴ്സിന്റെ കണക്കും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതെല്ലാം കോടതിയുടെ മുമ്പാകെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 1032 കുടുംബങ്ങൾക്ക് നമ്മൾ പിന്നെ താൽക്കാലിക സഹായം ചെയ്തു, 10,000 രൂപ. അതിൽ 5000 രൂപ SDRFൽ നിന്ന് എടുക്കാൻ പറ്റൂ, ബാക്കി CMDRF ആണ്. ഈ പ്രശ്നങ്ങൾ കോടതിയുടെ മുമ്പാകെ ഫലപ്രദമായി ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്.